മധ്യപ്രദേശിലൂടെയുള്ള sancharam തുടരുകയാണ്. ഭോപ്പാൽ നഗരത്തിൽ ഇന്നലെ രാത്രിയാണെത്തിയത്. ഇന്ന് രാവിലെ ഭോപ്പാലിലെ കുറച്ചു കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പോൾ നേരം 10 മണിയാകാറായിരിക്കുന്നു. സാഞ്ചിയിലേക്കാണ് ഈ യാത്ര. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണത്. അശോക ചക്രവർത്തിയുടെ കാലഘട്ടത്തിലെ വലിയൊരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു സാഞ്ചി. സാഞ്ചിയിലെ സ്തൂപം ഏറെ പ്രസിദ്ധമാണ്. നമ്മുടെ ദേശീയ ചിഹ്നമായ നാലു വശത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന സിംഹങ്ങളുടെ മുദ്ര സാഞ്ചിയിൽ നിന്നുള്ളതാണ്. വളരെ പ്രശസ്തമായ ബുദ്ധകേന്ദ്രമായിരുന്നു അക്കാലത്ത് തന്നെ സാഞ്ചി. പിന്നീടത് തകർന്നുപോയി. ഭോപ്പാലിലെത്തുന്നവരുടെ പ്രധാനപ്പെട്ടൊരു ആകർഷണ കേന്ദ്രമാണ് ഇന്ന് സാഞ്ചി. ആ കാഴ്ചകളിലേക്കാണ് ഞാൻ ഡ്രൈവർ പഞ്ചാബ് റാവുവിനൊപ്പം പോകുന്നത്. ചില റെഡിമിക്സ് പ്ലാന്റുകളല്ലാതെ വലിയ ഫാക്ടറികളൊന്നും ഈ ഭാഗത്ത് കാണുന്നില്ല. ചിലയിടത്തെത്തുമ്പോൾ വലിയ നിരന്ന കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് പോകുന്നത്. ദീർഘദൂരം കാണുന്നത് കൃഷിയിടങ്ങൾ തന്നെ. ഭോപ്പാൽ നഗരം വിട്ടുകഴിഞ്ഞ് ഏതു വശത്തേക്ക് പോയാലും കൃഷിയിടങ്ങളാണ്. നോക്കത്താ ദൂരം പരന്നുകിടക്കുന്ന വയലുകൾ. ഗോതമ്പാണ് പ്രധാന കൃഷി. നെല്ലും കൃഷി ചെയ്യുന്നുണ്ട്. ഷാർബതി എന്നൊരിനം മികച്ച ഗോതമ്പിന്റെ കൃഷിയിൽ പ്രസിദ്ധമാണ് ഭോപ്പാലിന്റെ ഈ മേഖലകൾ. വടക്കു പടിഞ്ഞാറ് ദിശയിലാണ് ഞങ്ങളുടെ യാത്ര. ഇടയ്ക്ക് ചില അരുവികളും ചെറുനദികളുമൊക്കെ കടന്നാണ് പോകുന്നത്. പൊതുവെ സമതല പ്രദേശമാണ്. നമ്മുടെ പാലക്കാടൻ ഭൂപ്രകൃതി പോലെയുണ്ട്. ധാരാളം കൃഷിയിടങ്ങൾ, പാടങ്ങൾ, അതിൽ പന പോലെയുള്ള ചെറുവൃക്ഷങ്ങൾ, കൃഷിയിടത്തിന്റെ അതിരിൽ ചെറിയൊരു ഗ്രാമം. ഇതൊക്കെയാണ് രീതി. ഇവിടെ നിന്ന് 50 കിലോമീറ്ററുണ്ട് സാഞ്ചിയിലേക്ക്. 1.25 മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. അതിനിടയ്ക്ക് ചില ഗ്രാമങ്ങളിൽ ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. മധ്യപ്രദേശിന്റെ തനതു കർഷക ഗ്രാമങ്ങൾ സന്ദർശിക്കണം. അത്തരമൊരു ഗ്രാമം കണ്ടാൽ അവിടെ കാർ നിർത്താൻ ഞാൻ ഡ്രൈവർ പഞ്ചാബ് റാവുവിനോട് പറഞ്ഞിട്ടുണ്ട്. 8 കോടിയിലേറെ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അതിൽ പകുതിയിലേറെ ആളുകളും കൃഷിയുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. ജന്മിക്കുടിയാൻ വ്യവസ്ഥ പ്രത്യക്ഷത്തിൽ ഇല്ലെങ്കിലും ഉൾഗ്രാമങ്ങളിൽ ഇപ്പോഴും അങ്ങനെയൊരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. വലിയ കൃഷിഭൂമികൾ ജന്മിയുടെ സ്വന്തമാണ്. കർഷക തൊഴിലാളികൾ കുടുംബസമേതം ആ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നു. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ മധ്യപ്രദേശ് ഗവൺമെന്റ് വിപുലമായ പദ്ധതികളാണ് നടപ്പാക്കുന്നത്.
ജലസേചന സംവിധാനങ്ങൾ, മികച്ച ഇനം വിത്തുകൾ, കാർഷിക യന്ത്രങ്ങൾ, പുതിയതരം വളങ്ങൾ എന്നിവ 1980കൾക്ക് ശേഷം ഇവിടെ വലിയ വളർച്ചയാണ് കൊണ്ടുവന്നത്. ഗോതമ്പിന്റെ ഉൽപാദനത്തിൽ ഓരോ വർഷവും ഇന്ത്യയിൽ 2 അല്ലെങ്കിൽ 3-ാം സ്ഥാനത്താണ് മധ്യപ്രദേശ് ഉണ്ടാവുക. കാർഷിക രംഗത്തെ വളർച്ചയ്ക്കായി ഗ്രാമങ്ങളിൽ ജലസേചന സൗകര്യങ്ങളും പാതകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. മുന്നിൽ ഒരു സൂചനാ ബോർഡുണ്ട്. അതിൽ വിദിഷ എന്ന പ്രദേശത്തേക്ക് 37 കിലോമീറ്റർ, സാഞ്ചിയിലേക്ക് 27, സാഗറിലേക്ക് 145 എന്നൊക്കെയാണ് കാണിച്ചത്. റായ്സൺ എന്ന ജില്ലയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. 11-ാം നൂറ്റാണ്ടിൽ റായ്സൺ ഒരു രാജനഗരമായിരുന്നു. കോട്ടയും കൊട്ടാരവും ഉണ്ടായിരുന്ന നഗരം. പുതിയ കാലത്ത് ജില്ലയ്ക്കും റായ്സൺ എന്ന പേര് ലഭിക്കുകയാണുണ്ടായത്. ഭോപ്പാൽ കഴിഞ്ഞാൽ ഉടനെയുള്ള ജില്ലയാണ് റായ്സൺ. ഇതും വലിയൊരു കാർഷിക പ്രദേശം തന്നെ. പാടം നികത്തി ആധുനിക എഞ്ചിനീയറിംഗ് കോളേജോ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ പണിതുയർത്തിയിരിക്കുന്നത് ചിലയിടത്തു കാണാം. വലിയ സ്ഥാപനങ്ങൾ. അത് അപൂർവമായിട്ട് അവിടെവിടെയൊക്കെ കാണുന്നുള്ളൂ. ഇവിടെ അടുത്താണ് റായ്സൺ കോട്ട. 11-ാം നൂറ്റാണ്ടിൽ ഗോണ്ടന എന്ന നാട്ടുരാജ്യത്തെ ഭരണാധികാരികൾ പണിയിച്ചതാണ് റായ്സൺ കോട്ട എന്നാണ് ചരിത്രം. രാജസയൻ അഥവാ രാജാവിന്റെ ഭവനം എന്ന വിശേഷണം ലോപിച്ചാണ് റായ്സൺ എന്ന സ്ഥലനാമം ഉണ്ടായത്. സാഞ്ചിയിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ആ കോട്ട കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരമുണ്ടെങ്കിൽ തീർച്ചയായും അവിടം സന്ദർശിക്കണം. ഇവിടെ ചില ഗ്രാമങ്ങളൊക്കെ കാണുന്നുണ്ട്. നയാപുര എന്ന ഗ്രാമമാണിത്. ഇതാണ് ഗ്രാമങ്ങളുടെയും വീടുകളുടെയുമൊക്കെ അവസ്ഥ. മൺകുടിലുകളിൽ നിന്ന് തേക്കാത്ത ചുടുകട്ട കെട്ടിയ കോൺക്രീറ്റ് ചെയ്ത വീടുകളിലേക്ക് മാറിയിരിക്കുന്നു. ആ ഗ്രാമം കഴിയുമ്പോൾ വീണ്ടും വിളഞ്ഞു തുടങ്ങിയ നെൽപ്പാടങ്ങളും ഗോതമ്പ് പാടങ്ങളുമൊക്കെ മാറി മാറി കാഴ്ചയിലെത്തുന്ന ഭൂപ്രദേശങ്ങളായി. മനോഹരമായ കാർഷിക പ്രദേശങ്ങൾ. ഇപ്പോൾ കൃഷിയിടങ്ങൾക്കപ്പുറം ഒരു ഗ്രാമം കാണാം. മേണ്ട്കി എന്ന ഗ്രാമമാണ്. ഒരു സാധാരണ കാർഷിക ഗ്രാമം. ആ ഗ്രാമത്തിലൊന്ന് കയറിയിട്ട് പോകാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പഞ്ചാബ് റാവു വാഹനം അവിടേക്ക് വിട്ടു. മധ്യപ്രദേശിലെ ഒരു ഉൾനാടൻ ഗ്രാമം ഇങ്ങനെയാണ്. കെട്ടിടങ്ങൾ ചുടുകട്ട കൊണ്ട് കെട്ടിയതാണ് ആധുനികവൽക്കരണം എന്ന് പറയാവുന്നത്. ഗ്രാമത്തിന്റെ പ്രധാന ഭാഗത്തേക്കെത്തുമ്പോൾ ഇവിടെ രണ്ടു നിലയുള്ള ചില വീടുകളൊക്കെ കാണാം. അതിലൊരു വീടിന്റെ മുറ്റത്തേക്ക് പഞ്ചാബ് റാവു കാർ കൊണ്ടുചെന്ന് നിർത്തി. ഒരു എരുമയും 2-3 ട്രാക്ടറുമൊക്കെയുണ്ട് വീട്ടുമുറ്റത്ത്.
ഈ വീട്ടിൽ ആളനക്കമുണ്ട്. അവിടേക്ക് ചെല്ലുമ്പോൾ ഒരാൾ വന്നു.
സർവൻ സിംഗ് ലോധി.
ഇദ്ദേഹത്തിന്റെ പേര് സർവൻ സിംഗ് എന്നാണ്. സർവൻ സിംഗിന്റെ വീടാണ് കണ്ടത്. ഇവിടെ ഒന്ന് കയറി കണ്ടോട്ടെ എന്ന് അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചു. കാണാമെന്ന് പറഞ്ഞു സർവൻ സിംഗ്. അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാം. സാമാന്യ വിദ്യാഭ്യാസമുള്ളയാളും ഇവിടുത്തെ ഒരു പ്രമുഖനുമാണ് സർവൻ സിംഗ്. അദ്ദേഹം എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഒരു സ്ത്രീ കുഞ്ഞിനെ തൊട്ടിലാട്ടിക്കൊണ്ട് വരാന്തയിൽ നിൽക്കുന്നു. പല നിറങ്ങൾ പൂശിയ വീട്. സർവൻ സിംഗും സഹോദരന്മാരുമാണ് ഈ വീട്ടിൽ താമസം. ഓരോ നിറങ്ങൾ പൂശിയ ഭാഗം ഓരോ സഹോദരന്മാരുടെ കുടുംബത്തിന്റേതാണ്. ഇത് സർവൻ സിംഗിന്റെ ഇളയ സഹോദരനാണ്. മനോജ് കുമാർ എന്ന് പേര്. അദ്ദേഹം പറമ്പിലെവിടെയോ ആയിരുന്നു. ഞങ്ങളെ കണ്ട് പെട്ടെന്ന് വന്നു. അനിയന്റെ കുഞ്ഞാണ് തൊട്ടിലിൽ. ഇദ്ദേഹത്തിന്റെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുകയാണ്. ഞങ്ങൾ വിശേഷങ്ങൾ പങ്കുവച്ചു. കുടുംബത്തിന് 2.5 ഏക്കർ ഭൂമിയുണ്ട്. അവിടെയാണ് കൃഷി നടക്കുന്നത്. കൊയ്തുമെതിച്ചു കൊണ്ടുവന്ന ഗോതമ്പ് മുറ്റത്ത് ഉണങ്ങാനിട്ടിരിക്കുന്നു. ട്രാക്ടർ കൊണ്ട് സ്വന്തം പാടം മാത്രമല്ല, മറ്റുള്ളവരുടെ കൃഷിയിടങ്ങളും ഉഴുതുകൊടുക്കും. അങ്ങനെ അതിലൂടെയും വരുമാനം ലഭിക്കുന്നു. 2.5 ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് സർവൻ സിംഗിന്റെ പ്രധാന വരുമാന മാർഗം. പല കഥാപാത്രങ്ങൾ ഇതെന്താണ് സംഭവമെന്നറിയാൻ വീടിന്റെ പല ഭാഗത്തുനിന്നും ഇറങ്ങി വരുന്നുണ്ട്. പല സഹോദരങ്ങളുടെ ഭാര്യമാരാണ്. മനോജ് കുമാറും ട്രാക്ടർ ഓടിക്കുകയും കൃഷിപ്പണികളിൽ ചേട്ടനെ സഹായിക്കുകയും ചെയ്യുന്നു. കൃഷി പൊതുവായിട്ടാണ്. പശു, എരുമ എന്നിവയൊക്കെയുണ്ട് കുടുംബത്തിന്. അവയുടെ പാൽ വിൽക്കും. ഇതൊക്കെ കൂടിയുള്ള ഒരു വരുമാനം കൊണ്ട് കഷ്ടിച്ച് ജീവിതം മുന്നോട്ടു പോകുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു ഇടത്തരം ഗ്രാമീണ വീട്. മെതിച്ചെടുത്ത ഗോതമ്പ് ഒരു ടാർപ്പായയിൽ ഉണങ്ങാനിട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കർഷക ജീവിതം. ഗ്രാമമൊന്ന് കാണാനായി മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ പറ്റുമോ എന്ന് ഞാൻ സർവൻ സിംഗിനോട് ചോദിച്ചു. കാണാം. സർവൻ സിംഗ് കൂടെ പോരാമെന്നും സമ്മതിച്ചു. ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. സർവൻ സിംഗിനെ മുൻപേ നടത്തി, അല്ലെങ്കിൽ ആരെങ്കിലും വഴക്കിനു വരുമോ എന്ന പേടിയുണ്ട്. ട്രാക്ടറും മറ്റു കാർഷിക യന്ത്രങ്ങളുമെല്ലാം റിപ്പയർ ചെയ്യുന്ന ചെറിയ സ്ഥാപനങ്ങൾ. മേണ്ട്കി ഗ്രാമത്തിന്റെ ഒരു പ്രധാന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതാണ് ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന വഴി. ഇവിടെ ചെറിയൊരു നഴ്സറിയുണ്ട്, അംഗനവാടി പോലുള്ള സ്ഥാപനം.
സ്ഥലത്തിന്റെ പേരും ചില വിശേഷങ്ങളുമെല്ലാം സർവൻ സിംഗ് എനിക്ക് കൂടുതൽ വിശദീകരിച്ചു തരികയാണ്. ഇത്തരം ഗ്രാമങ്ങളിലെല്ലാം ഒരു സർപഞ്ച് അഥവാ ഗ്രാമമുഖ്യനുണ്ടാവും. പണ്ട് പാരമ്പര്യമായാണ് സർപഞ്ച് പദവി കൈവന്നിരുന്നത്. ഇപ്പോൾ ഓരോ 5 വർഷം കൂടുമ്പോഴും ജനങ്ങൾ വോട്ട് ചെയ്താണ് സർപഞ്ചിനെ തിരഞ്ഞെടുക്കുന്നത്. ഗ്രാം പ്രധാൻ എന്ന് നാട്ടിൽ അറിയപ്പെടുന്ന സർപഞ്ചാണ് ഗ്രാമസഭയുടെ അധ്യക്ഷൻ. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും അയൽക്കാർ തമ്മിലുള്ള തർക്കങ്ങളുമെല്ലാം പരിഹരിക്കുക സർപഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ഗ്രാമസഭയാണ്. ഗ്രാമത്തിൽ കോൺക്രീറ്റ് വരുന്നതിന് മുൻപ് വീടുകൾ ഇങ്ങനെയായിരുന്നു. ഒരുതരം പ്രാകൃതമായ ഓടുമേഞ്ഞ വീടുകൾ, മൺചുമരുകളാണ്. അതിൽ പെയിന്റ് അടിച്ചിട്ടുണ്ട് എന്നേയുള്ളൂ. പഴയ വീടുകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടിവിടെ. തിണ്ണയോട് ചേർന്ന് ഏതാനും മുറികൾ. ഇതാണ് മധ്യപ്രദേശിലെ മിക്കവാറും എല്ലാ ഗ്രാമങ്ങളിലെയും വീടുകളുടെ അവസ്ഥ. ഞങ്ങൾ വീണ്ടും നടന്നു. ചെറിയൊരു കുന്നിന്റെ ചെരുവിലാണ് ഗ്രാമം. കുന്നുകയറി നടക്കുകയാണ്. ഇതാണ് വീടുകളുടെ പൊതുവായ ഒരു രൂപം. 70കളിലും 80കളിലും ഇത്തരം ഗ്രാമങ്ങളിലെ വീടുകൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതിന്റെ ഓട് പ്രത്യേക രീതിയിലുള്ളതാണ്. ഫിനിഷിംഗ് ഒന്നുമില്ല, ചുട്ടെടുത്തിരിക്കുന്നു എന്ന് മാത്രം. ചുള്ളിക്കമ്പ് നിരത്തി അതിനു മുകളിലാണ് ഈ ഓട് മേഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഓടുവെച്ചാലുള്ള ഒരു ഗുണം ദീർഘകാലം പിന്നെ മേയേണ്ട എന്നതാണ്. തിണ്ണയിൽ നിന്ന് മുകളിലെ നിലയിലേക്കുള്ള ഗോവണി. അകത്തൊരു സ്ത്രീ ഒരു കുട്ടിയെ ഉറക്കുന്നു. ഇവിടെ ചെറിയൊരു കോവിലുണ്ട്. പണി പൂർത്തിയായിട്ടില്ല. അന്യപുരുഷന്മാരെ കാണുമ്പോൾ സ്ത്രീകളിങ്ങനെ മുഖം മറച്ചേ നടക്കുകയുള്ളൂ. ഗ്രാമവഴികളിലൂടെ ഞാൻ വീണ്ടും നടന്നു. മേൺകി ഗ്രാമത്തിൽ 2000-ത്തോളം ആളുകൾ വസിക്കുന്നുണ്ടെന്നാണ് സർവൻ സിംഗ് പറഞ്ഞത്. സ്ത്രീകൾ എന്തൊക്കെയോ ജോലിയുമായി വഴിയരികിലിരിക്കുന്നു. പഴയ വീടുകളൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് ഇതുപോലെ ചുടുകട്ട കൊണ്ട് കെട്ടിടം പണിതിരിക്കുകയാണ്. പക്ഷേ അതൊന്നും പൂർത്തിയാക്കാനോ പ്ലാസ്റ്റർ ചെയ്യാൻ പോലുമോ ഒരു വീടിനും കഴിഞ്ഞിട്ടില്ല. മുന്നിൽ കാണുന്നത് പോലെ അപൂർവം ചില വീടുകൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. പാൻസും ജീൻസുമൊക്കെയായി എന്നതാണ് പുരോഗതിയുടെ ലക്ഷണമായി ഇവിടെ കാണാനുള്ളത്. അതുപോലെ മിക്കവാറും ചെറുപ്പക്കാർക്കും ബൈക്കുണ്ട്. നമ്മുടെ നാട്ടിലേതുപോലെ പലതരം ജോലികൾ ചെയ്ത് ആളുകൾ ജീവിക്കുന്നു.
ഭൂരിഭാഗവും കർഷക തൊഴിലാളികളാണ്. ഇവിടെ നിന്നെല്ലാം ചെറുപ്പക്കാർ തൊഴിൽ തേടി വലിയ പട്ടണങ്ങളിലേക്കും മറ്റു സംസ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ട്. സ്ത്രീകളുടെ ചെറിയൊരു സദസ്സ് ഇവിടെയുണ്ട്. അവർക്കിരിക്കാൻ ഇരിപ്പിടമൊന്നും വേണ്ട, ഇങ്ങനെ കുത്തിയിരുന്നോളും. ഗ്രാമത്തിലെ അമ്പലം കാണിക്കാമെന്ന് പറഞ്ഞാണ് സർവൻ സിംഗ് എന്നെ ഈ ഇടവഴിയിലൂടെ നടത്തുന്നത്. മുളയുടെ ചില്ലികൾ കൊണ്ട് ഇരുവശത്തും വേലി കെട്ടിയ ഗ്രാമവഴി. കുട്ടികൾ ഇങ്ങനെ ഗ്രാമവഴികളിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. നവരാത്രി ഉത്സവമായതിനാൽ സ്കൂളുകൾക്ക് അവധിയാണല്ലോ. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രം. നവരാത്രിയുടെ പ്രത്യേക ആഘോഷം നടക്കുകയാണ്. ഉച്ചഭാഷിണിയിലൂടെ ഭജനകൾ ഒഴുകുന്നുണ്ട്. ചെറിയൊരു ക്ഷേത്രം, മുന്നിൽ ഒരു കാവിക്കൊടി. മതപരമായ ചിട്ടകളിലും വിശ്വാസങ്ങളിലും ഉറച്ചുള്ള ജീവിതമാണ് ഇത്തരം ഗ്രാമങ്ങളിലേത്. ദൈവിക കാര്യങ്ങളും ഐതിഹ്യങ്ങളുമൊക്കെ മനസ്സിൽ പതിഞ്ഞാൽ അത് സത്യത്തെക്കാൾ തീവ്രമായി വിശ്വസിക്കുന്ന ആളുകളാണിവർ. അങ്ങനെയാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ വലിയൊരു ശതമാനം ഗ്രാമീണരും. അവർക്ക് ശാസ്ത്രബോധമോ യുക്തിബോധമോ ഒന്നും അശേഷമില്ല. അവർ അവരുടേതായ സന്തോഷത്തിലങ്ങനെ ജീവിച്ചു പോകുന്നു. പാടത്തുനിന്നും പശുവിനുള്ള പുല്ലുമായി പോകുന്നയാളെ പിന്നിട്ട് ഞങ്ങൾ വന്ന വഴിയെ തിരികെ നടന്നു. ഗ്രാമത്തിന്റെ മറ്റൊരു ഭാഗത്തേക്കാണ് പോകുന്നത്. രണ്ടു നിലയുള്ള ചില വീടുകളൊക്കെയുണ്ട്. മിക്കവാറും എല്ലാ വീട്ടിലുമുണ്ട് പശുക്കൾ. ധാന്യം ഉണങ്ങാനുള്ള ഒരു തറ വീടുകളുടെ മുന്നിൽ കാണാം. കർഷകരുടെ വീടുകളാണെന്നതിന്റെ തെളിവാണ്. പഴയ വീടുകൾ ഇങ്ങനെയായിരുന്നു. തേച്ചിട്ടില്ലാത്ത എന്നാൽ മെഴുകിയതുപോലെയുള്ള തിണ്ണ. അതിന്റെ അകത്തേക്ക് 2-3 മുറികൾ. നമ്മുടെ കേരളത്തിലെ ചെറിയ ഗ്രാമങ്ങളിലെ വീടുകളുമായൊന്നും ഇവിടുത്തെ വീടുകളെ താരതമ്യം ചെയ്യാൻ കഴിയില്ല. സാമാന്യം വൃത്തിയുള്ള വീടുകളും സൗകര്യങ്ങളുമുണ്ടല്ലോ കേരളീയ ഗ്രാമങ്ങളിൽ.
राजकुमार।
ഇദ്ദേഹത്തിന്റെ പേര് രാജ്കുമാർ എന്നാണ്. കൂലിപ്പണിക്കാരനാണെന്നാണ് പറയുന്നത്. ഈ ഗ്രാമത്തിൽ തന്നെ ചെറുജോലികൾ ചെയ്തു ജീവിക്കുന്നയാളാണ്. എല്ലാ വീടിന്റെയും മുൻഭാഗത്ത് പശുക്കളെ കാണാം. വന്ന വഴിയെ ഞാൻ തിരികെ നടക്കുകയാണ്. ഒരിടത്ത് വലിയൊരു ആര്യവേപ്പ്. അത് മുറ്റത്ത് തണൽ വീഴ്ത്തി നിൽക്കുന്നു. ചിലയിടത്ത് ഇങ്ങനെയുള്ള വഴികളാണ്. ഇടുങ്ങിയ വഴി, അതിലൂടെ നടന്നു. വേറെ ഒരിടത്തും സ്ത്രീകൾ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നുണ്ട്. അവർക്ക് ക്യാമറയൊന്നും ഇപ്പോൾ വലിയ അത്ഭുതമല്ല. മൊബൈൽ ഫോൺ എല്ലാവരുടെയും കൈവശമുണ്ടാവുമല്ലോ.
വെള്ളം കോരി നടക്കുന്ന പിള്ളേർ, തുണി ഉണങ്ങാൻ ഇട്ടിരിക്കുന്ന അയകൾ, വേലികൾ, അടുത്തടുത്താണ് വീടുകൾ. പട്ടി, പൂച്ച, പശു എന്നിങ്ങനെ എല്ലാ വളർത്തുമൃഗങ്ങളുമുണ്ട്. വഴികൾ ഒട്ടൊക്കെ വൃത്തിയോടെയാണ് കിടക്കുന്നത്. ചപ്പും ചവറുമൊന്നുമില്ല. പഴയ ശൈലിയിൽ തന്നെയാണെങ്കിലും വൃത്തിയായി തന്നെ ഗ്രാമം കിടക്കുന്നുണ്ട്. പാടമൊക്കെയുള്ള സ്ഥലമായതിനാൽ വെള്ളം സുലഭമായിരിക്കും. പൈപ്പുകളിലൂടെ വെള്ളം ഗ്രാമത്തിലെല്ലായിടത്തും കിട്ടുന്നുണ്ട്. തുണിയലക്കാനും വെള്ളം കോരാനും വീട്ടിൽ നിന്നും അല്പം നടന്നാൽ മതി. ഇടവഴികളിൽ പൊതുടാപ്പുകൾ. മറ്റു ചില വഴികളിലൂടെ സർവൻ സിംഗ് എന്നെ നടത്തി. സർവൻ സിംഗ് ഇവിടെ സർവസമ്മതനാണ്. രണ്ടു നിലയായി പണിതിരിക്കുന്ന ഒരു വീട്. അതിന്റെ മുകൾ നിലയിൽ ഒരു അമ്മയും കുട്ടികളും കൗതുകത്തോടെ നോക്കി നിൽക്കുന്നു. ഇങ്ങനെയുള്ള ധാരാളം വീടുകളുണ്ട് ഗ്രാമത്തിൽ. ഇടവഴികളിലൂടെ വീണ്ടും നടന്നു. പൊതുടാപ്പുകളിൽ നിന്നും വെള്ളമെടുത്ത് വീടുകളിലേക്ക് കൊണ്ടുപോകണം. അല്ലാതെ ഓരോ വീട്ടിലേക്കും വാട്ടർ കണക്ഷനൊന്നുമില്ല. പൊതു ടാപ്പുണ്ട്. അവിടെ പോയി വെള്ളമെടുത്തു വരുന്നു. നടന്ന് ഒരു ജംഗ്ഷനിലേക്കെത്തുമ്പോൾ മരച്ചുവട്ടിലെ തറയിൽ ദുർഗാദേവിയുടെ വലിയൊരു വിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയാണ് പ്രധാനമായും നവരാത്രി ആഘോഷം നടക്കുന്നത്. ഗ്രാമചത്തുരമെന്ന് പറയാം, യൂറോപ്പിലൊക്കെ കാണുന്ന സ്ക്വയർ പോലെ. അവിടെ നിന്ന് പുറപ്പെടുന്ന മറ്റൊരു ഇടവഴിയിലൂടെ ഞങ്ങൾ നടന്നു. രസകരമായ ബാൽക്കണിയുണ്ട് ഒരു വീടിന്. രസകരമാണ് ഗ്രാമം. ഒരു കാൽപ്പനിക ഭാവമുണ്ട് മധ്യപ്രദേശിലെ ഗ്രാമങ്ങൾക്ക്. ഹോം സ്റ്റേ പോലുള്ള സംവിധാനമുണ്ടെങ്കിൽ ഇത്തരം ഗ്രാമങ്ങളിൽ കുറച്ചു ദിവസം താമസിക്കാൻ തോന്നിപ്പോകുന്നു. ബൈക്കുകൾ എവിടെയുമുണ്ട്. നിത്യോപയോഗ സാധനങ്ങളും മറ്റും വിൽക്കുന്ന കടകൾ. ഒരു സ്ത്രീ ഇവിടെ ഇരുന്ന് ഓട നന്നാക്കുന്നു. തിരികെ നടക്കുമ്പോൾ നേരത്തെ കണ്ടയാൾ ബാൽക്കണിയിൽ ഇറങ്ങിയിരിക്കുന്നുണ്ട്. വിചിത്രമായൊരു ബാൽക്കണിയാണ്. വീടുകൾക്ക് ഓരോരോ നിറം നൽകിയിരിക്കുന്നതുകൊണ്ട് കാഴ്ചയിൽ ഒരു രസം തോന്നുന്നുണ്ട്. ആധുനികതയൊന്നുമില്ല, ആകെ തന്നെ പഴയ ഭാവം. ഇത്തരത്തിൽ ആയിരക്കണക്കിന് ഗ്രാമങ്ങളാണ് മധ്യപ്രദേശിൽ തന്നെയുള്ളത്. നമ്മുടെ ഉത്തരേന്ത്യയുടെ ഓരോ ഗ്രാമത്തിന്റെയും ജീവിതം ഇതാണ്. കേരളത്തിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളോ മതപരമായ കാര്യങ്ങളോ ശാസ്ത്രീയ കാര്യങ്ങളോ ചർച്ച ചെയ്യുമ്പോൾ ഈ മനുഷ്യരെയാണ് മനസ്സിൽ കാണേണ്ടത്. ഇവരുടെ സാഹചര്യം മനസ്സിലാക്കണം. ഇവിടെ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. അതുമാത്രമേ ഇവിടെ ചെലവാകൂ. അല്ലാതെ ആധുനികമായതും ലോകോത്തരവുമായ ചിന്തകളൊന്നും ഇവിടെ ചെലവാകണമെന്നില്ല. ഇവിടെയുള്ളവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുക ഈ സർവൻ സിംഗിനെ പോലുള്ള ആളുകളായിരിക്കും.
അവരുടെ ചിന്തയാവാം ഗ്രാമത്തിലെ ഏറ്റവും ഉയർന്ന ചിന്ത. മിക്ക വീടുകൾക്കും ഇങ്ങനെ മട്ടുപ്പാവുകളുണ്ട്, മുകളിലൊരു നിലയും. രസകരമാണത്. ഉള്ള കലാബോധമനുസരിച്ച് സാമാന്യം വൃത്തിയായി അത് പണിതുവച്ചിരിക്കുന്നു. പ്രാകൃതമായ ഓടുമേഞ്ഞ വീടുകൾ. ശരിക്കും ഈ ഗ്രാമം വ്യത്യസ്തം തന്നെയാണ്. ഇത്തരത്തിലുള്ളതാണ് ഉത്തരേന്ത്യയിലെ 99% ഗ്രാമങ്ങളും. കർണാടക മുതൽ ഗ്രാമങ്ങളുടെ അവസ്ഥ ഇതാണ്. സാഹചര്യങ്ങളുടെ കാര്യത്തിൽ കേരളവുമായി യാതൊരു താരതമ്യവുമില്ല. ഇങ്ങനെ ഉള്ളിലേക്കുള്ള വീടുകളുണ്ട്, വീടുകളിലേക്കുള്ള ഇടവഴികളുണ്ട്. ചാണകം വാരാൻ പോകുന്ന ആളുകൾ, കുട്ടികൾ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മധ്യ ഇന്ത്യൻ ഗ്രാമത്തിന്റെ കാഴ്ച. വീടുകളെല്ലാം ഇങ്ങനെ അടുത്തടുത്തായിരിക്കും. കൃഷിയിടങ്ങളാവട്ടെ വളരെ വിസ്തൃതമാണ്. ഈ ഗ്രാമത്തിന്റെ പരിസരത്തുള്ള കൃഷിയിടങ്ങളെല്ലാം ഈ ഗ്രാമീണരുടേതായിരിക്കും. ഗ്രാമീണരിൽ കുറെ പേർ സ്വന്തം നിലയിൽ കൃഷി നടത്തുമ്പോൾ മറ്റു കുറെ പേർ കൂട്ടുകൃഷിയിൽ ഏർപ്പെടുന്നു. സഹകരണ അടിസ്ഥാനത്തിലുള്ള കൂട്ടുകൃഷിയെ ഗവൺമെന്റും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ വിളകളുടെ വിപണന സമയത്ത് ചെറുകിട കർഷകർ ചൂഷണത്തിന് വിധേയമാകുന്നത് ഇപ്പോഴും തുടരുകയാണ്. സർവൻ സിംഗ് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വളരെ നിർബന്ധിച്ചു. ആൾ നല്ല മനുഷ്യനാണ്. പക്ഷേ ആതിഥ്യം സ്വീകരിക്കാൻ സമയമില്ലെന്ന് ഞാൻ പറഞ്ഞു. സാഞ്ചിയിൽ പോയി തിരികെ ഭോപ്പാലിലെത്തണം. മനസ്സില്ലാ മനസ്സോടെ സർവൻ സിംഗ് ഞങ്ങളെ യാത്രയാക്കി. പാടം ഉഴാനുള്ള കാളകൾ ഒരു വശത്ത്, അതേ ആവശ്യത്തിനുള്ള ട്രാക്ടറുകളും അവിടവിടെ നിരന്നുകിടക്കുന്നു. ഗ്രാമത്തിൽ ഇത്തരം ഉപകരണങ്ങൾക്കൊന്നും പഞ്ഞമില്ല. ട്രാക്ടറിൽ ഘടിപ്പിക്കുന്ന ചില ഉപകരണങ്ങളുമുണ്ട് വഴിയോരത്ത്. ഞാൻ പഞ്ചാബ് റാവുവിന്റെ വാഹനത്തിൽ ചെന്ന് കയറി. ഞങ്ങളിനി സാഞ്ചിയിലേക്ക് യാത്ര തുടരുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ മേൺകി ഗ്രാമത്തിൽ ചെലവഴിച്ചിരിക്കുന്നു. ഇനി പെട്ടെന്ന് തന്നെ സാഞ്ചിയിലെത്തണം. ഹൈവേയിലേക്ക് തിരിച്ചു കയറി. സാഞ്ചിയിലേക്ക് ഇനി അധിക ദൂരമില്ല. സാഞ്ചി ലക്ഷ്യമാക്കി ഞങ്ങൾ അതിവേഗം യാത്ര തുടർന്നു.